സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaran മജീദാണ്. ഇന്ന് നമ്മൾ പഴയന്നൂർ പഞ്ചായത്തിൽ എളനാട് വില്ലേജിലാണ് നിൽക്കുന്നത്. ഇതിലൊരു 3 ഏക്കർ സ്ഥലം വരും. എല്ലാ സംഭവങ്ങളുള്ള ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു ഫാം നടത്താൻ പറ്റിയതോ എല്ലാം കുളമടക്കം മീൻ വളർത്താൻ പറ്റിയ ചെറിയൊരു കോറി കുളമടക്കം നമ്മുടെ ഇതിൽ വരുന്നുണ്ട്. ഒരു ഫാമിലിക്ക് താമസിക്കാൻ വീട്, ഓപ്പൺ കിണർ, പിന്നെ ഒരു കുറച്ച് കവുങ്ങും തൈകൾ, ഒരു 10-75 തെങ്ങ്, അത്യാവശ്യം റബ്ബർ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ കാണുന്ന റബ്ബർ മരങ്ങൾ. അപ്പോൾ എല്ലാ സൗകര്യവും കൂടിയ ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് പഴയന്നൂർ പഞ്ചായത്തിലാണ്. വേണ്ട ആളുകൾ ഞാൻ നമ്പർ കാര്യങ്ങൾ കൊടുക്കും, വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ.
ഇത് 3 ഏക്കർ സ്ഥലമാണ്. എളനാട് വില്ലേജിൽ പരുത്തിപ്പറയിലാണ് ഈ സ്ഥലമുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ എളനാട് വില്ലേജ് പരുത്തിപ്പറയിലാണ് ഈ സ്ഥലമുള്ളത്. ഇത് 3 ഏക്കർ. ഇതിൽ എന്ന് പറഞ്ഞാൽ 600 റബ്ബർ മരം 4-ാം വർഷം തെയ്യാണ്. 75 തെങ്ങ് കായ്ക്കുന്നത് ഉൾപ്പെടെ തെയ്യ് ഉൾപ്പെടെ 75 തെങ്ങുണ്ട്. 400 മട്ടിത്തെയ്യുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ കവുങ്ങും തെയ്യുകളുണ്ട്. പിന്നെ ചക്ക, മാങ്ങ, കുരുമുളക്, എല്ലാ സംഭവങ്ങളും ഒരു ചെറിയൊരു എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന് കഴിയാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഈ തോട്ടത്തിലുണ്ട്. ഇത് മൊത്തം ചുറ്റളവ് വരുന്നത് 3 ഏക്കർ സ്ഥലമാണ്. എല്ലാ അത്യാവശ്യം വാഹനങ്ങളെല്ലാം ഇതിലേക്ക് വരും. മീൻ വളർത്താൻ ഒരു ചെറിയൊരു കുളം ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ പരമാവധി ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരു തോട്ടമുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഫോൺ നമ്പർ കാര്യങ്ങളൊന്നും ഞാൻ വിളിക്കുന്ന ആളുകളുടെ എഴുതി വെക്കാറില്ല. അപ്പോൾ അവരിലേക്ക് ഒന്ന് എത്തിക്കോട്ടെ. ഒന്ന് ഷെയർ ചെയ്ത് വിട്ടാൽ ഇത് അന്വേഷിച്ച ആളുകൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതിൻ്റെ താഴെ രേഖപ്പെടുത്താം. ഇത് വിലയും കാര്യങ്ങളെല്ലാം ഞാൻ വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. കംപ്ലീറ്റ് ഡീറ്റെയിലും വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ഓക്കെ. ഈ വീഡിയോ ഫേസ്ബുക്കിൽ നിങ്ങൾ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ബെല്ലൈക്കനും കൂടി അങ്ങോട്ട് അമർത്തുക. ഓക്കെ. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറയുന്നത്, ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് തത്സമയം എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ എപ്പോൾ അപ്ലോഡ് ചെയ്യുന്നോ ആ സമയം നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിലൊന്നും കൂടി വിട്ടുപോയി, ചെറിയ ഫാമിലിക്ക് എന്ന് പറഞ്ഞാൽ താമസിക്കാൻ പറ്റിയ ഒരു പുരയും കൂടി ഉണ്ട്. എന്ന് പറഞ്ഞാൽ വീട് ഉണ്ട്. പിന്നെ വെള്ളം ഓപ്പൺ കിണറാണ്. കരണ്ട്, വെള്ളം, വെളിച്ചം, വാഴ, തെങ്ങ്, കവുങ്ങ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള ഈ ഒരു വീട് അർജൻറ്റ് സെയിലും കൂടിയാണ്. വില ഞാൻ പറയുന്നില്ല, വിളിക്കുമ്പോൾ മാത്രം ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ പരമാവധി നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.